ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളതെങ്കിലും വടക്കേ വയനാടിന്റെ, പ്രത്യേകിച്ച് മാനന്തവാടി താലൂക്കിൽ ഇന്നലെ രാത്രി മുതൽ ശക്തമായ മഴ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇടതടവില്ലാതെ ശക്തമായ മഴയായിരുന്നു. ഇന്ന് രാവിലെ ഏകദേശം 8 മണി വരെ വലിയൊരു മഴ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ മഴയ്ക്ക് അല്പം ശമനമുണ്ടെങ്കിലും മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഏത് നിമിഷവും ശക്തമായ ഒരു മഴയ്ക്ക് സാധ്യത ഇനിയും കാണപ്പെടുകയാണ്. എന്തായാലും ഇന്നലെ രാത്രി മുതൽ, ഇന്നലെ ഉച്ച കഴിഞ്ഞും വൈകുന്നേരമെല്ലാം മഴയ്ക്ക് അല്പ ശമനമുണ്ടെങ്കിലും ഇന്നലെ രാത്രി മുതൽ മാനന്തവാടി താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ തന്നെയായിരുന്നു. ഇടതടവില്ലാതെ ഒരു മഴയായിരുന്നു പെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് രാവിലെ വരെയും ഈ മഴ നീണ്ടു നിന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് നമുക്ക് താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ കാണാൻ കഴിയുന്നത്. 13 വീടുകൾ ഭാഗികമായും ഒരു വീട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അതുപോലെ മാനന്തവാടി താലൂക്കിൽ പനമരത്തും മാനന്തവാടി GKM സ്കൂളിലുമായി രണ്ട് ക്യാമ്പുകളാണ്, ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. പനമരത്ത് 6 കുടുംബങ്ങളെയും മാനന്തവാടി GKMൽ 2 കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാനന്തവാടി താലൂക്കിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്, ജില്ലയിൽ പലയിടങ്ങളിലും കനത്ത കാറ്റും മഴയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നെങ്കിലും മാനന്തവാടി താലൂക്കിലാണ് ഏറ്റവും കൂടുതൽ കൃഷിനാശം സംഭവിച്ചിട്ടുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഏകദേശം ഇവിടെ മാനന്തവാടി താലൂക്കിൽ മാത്രം 106.80 ഹെക്ടർ സ്ഥലത്തെ കൃഷിയാണ് നശിച്ചിരിക്കുന്നത്. 931 കർഷകരുടെ കൃഷികൾ ഈ ഒരു ഇതിൽ കാറ്റിലും മഴയിലും നശിച്ചിട്ടുണ്ട്. 1 കോടി രൂപയുടെ നാശനഷ്ടമാണ് ഇപ്പോൾ പ്രാഥമിക തലത്തിൽ കണക്കാക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ ഈ കണക്കുകൾ ഇനിയും വർദ്ധിച്ചേക്കാം. അതുപോലെ കുലച്ച വാഴകൾ 208 ഹെക്ടറിൽ 2,70,000 വാഴകളും നിലംപൊത്തിയിട്ടുണ്ട്. കുലക്കാത്ത വാഴകൾ 30 ഹെക്ടറിലും നിലംപൊത്തിയപ്പോൾ നെല്ല് 105 ഹെക്ടർ സ്ഥലത്തെ നെല്ല് നശിപ്പിക്കപ്പെട്ടു. വെള്ളം കയറിയും എല്ലാം നശിപ്പിക്കപ്പെട്ടു. അതേപോലെ 22 ഹെക്ടറിൽ പച്ചക്കറിയും നാശനഷ്ടമുണ്ടായി. വലിയൊരു നാശനഷ്ടം തന്നെയാണ് ഇത്. പ്രത്യേകിച്ച് കാർഷിക ഭൂരിപക്ഷ മേഖലയായ മാനന്തവാടി താലൂക്കിൽ ഇത്തരത്തിൽ വാഴയും നെല്ലും എല്ലാം നശിച്ചത് കർഷകർക്ക് വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ഇതായിരിക്കുന്നത്. എന്തായാലും വലിയൊരു നാശനഷ്ടം തന്നെയാണ് മാനന്തവാടി താലൂക്കിൽ കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. 1 കോടിയിലേറെ രൂപയുടെ നാശനഷ്ടമാണ് മെയ് 24 മുതലുണ്ടായ ഈ ഒരു മഴ കെടുതിയിൽ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് എടവക, തവിഞ്ഞാൽ, തൊണ്ടർനാട്, കോറോം, അതുപോലെ പേരിയ, വാളാട് ഇവിടങ്ങളിലേക്കാണ് എല്ലാമാണ് വലിയ രീതിയിൽ കൃഷിനാശം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കൃഷിനാശത്തിന്റെ പൂർണ്ണമായ കണക്കുകൾ വരും ദിവസങ്ങളിൽ നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോഴും ആ മാനന്തവാടി താലൂക്കിന്റെ വിവിധ ഇടങ്ങളിൽ ഇപ്പോൾ ആ ഒരു മഴയുടെ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മറ്റ് അനിഷ്ട സംഭവങ്ങളും തന്നെ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. റോഡ് ഗതാഗതം ഇപ്പോൾ പഴയ സ്ഥിതിയിൽ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട് പലയിടത്തും. റോഡ് ഗതാഗതമൊന്നും എവിടെയും തടസ്സം നേരിട്ടിട്ടില്ല. അതുപോലെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ, മരം കമ്പ് പൊട്ടി വീണും അല്ലെങ്കിൽ മരം കടപുഴകി വീണും ഇത്തരത്തിലുള്ള നാശനഷ്ടങ്ങളും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് മാനന്തവാടി താലൂക്കിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. 13 വീടുകൾ ഭാഗികമായും ഒരു വീട് പൂർണ്ണമായും ഈ ഒരു കാലവർഷത്തിൽ തകർന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷം തന്നെയാണ് വടക്കേ വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വയനാട് വിഷൻ വാർത്തകൾക്ക് വേണ്ടി ഷമീർ മാനന്തവാടി.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad Vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.